1 ഇയർ ആയിട്ടിരിക്കുകയാണ് നമ്മുടെ ഹൈലൈറ്റ് മാളിൽ വന്നിട്ട്. അതിന്റെ സക്സസ് കൂടി നമ്മൾ രേഖാചിത്രത്തിന്റെ കൂടെ അങ്ങ് ജോയിൻ ചെയ്തുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ 4 സമ്മാനങ്ങളാണ് എടുക്കാൻ പോകുന്നത്. ഭാഗ്യശാലികൾക്ക് 4 ഉഗ്രൻ സമ്മാനങ്ങളാണ്. ആ സമ്മാനങ്ങൾ നമ്മൾ ഓരോ നറുക്കെടുപ്പിന്റെ സമയത്ത് നമ്മൾ പറയുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ നാലാമത്തെ സമ്മാനമാണ് എടുക്കാൻ പോകുന്നത്. സോ അത് 1 ഇയർ മൂവി ടിക്കറ്റ് ആണ് ലഭിക്കാൻ പോകുന്നത്. ഈ ഭാഗ്യശാലിനെയാണ് നമ്മൾ ആദ്യമായിട്ട് നറുക്കെടുക്കാൻ പോകുന്നത്. 1 ഇയറിലേക്കുള്ള മൂവി ടിക്കറ്റ്സ്. palaxicinemas എന്ന് ഫ്രീ ആയിട്ട് സിനിമ കാണാനുള്ള മൂവി ടിക്കറ്റ് ഒരാൾക്ക് കിട്ടാൻ പോവാണ്. 1 ഇയർ ഫ്രീ മൂവി ടിക്കറ്റ് നമ്മുടെ പ്രിയപ്പെട്ട ആസിഫിക്കാണ് എടുക്കാൻ പോകുന്നത്. ഒരു വർഷം ഫ്രീ. ഇവിടെ തന്നെ താമസിക്കായിരിക്കും നല്ലത് അല്ലേ? ആ, നമുക്ക് മനോജ് ചേട്ടനെ കൊണ്ട് എടുപ്പിക്കാം. എടുത്തോളൂ മനോജ് ചേട്ടാ. ഒരു കൈഡി.
1 ഇയറിനുള്ള മൂവി ടിക്കറ്റ്. 1 ഇയർ വരെ നമ്മുടെ പടം ഓടണമെന്നുള്ള അതിമോഹമുണ്ട്. ആ മോഹം വെച്ചുകൊണ്ട് ഞാൻ എടുക്കുകയാണ് കേട്ടോ.
ആ എടോ, 4 സൈഡ് ഉണ്ടോ ഇതിന്? ഈ ബോക്സിന് 4 സൈഡ് ഉണ്ട്. ആ, ഓൾ റൈറ്റ്. അപ്പോ ഒരു വർഷത്തേക്ക് ഫ്രീ മൂവി ടിക്കറ്റ് ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലി ഇസബെല്ലാണ്. ഇസബെൽ ഉണ്ടോ? So congratulations to Isabel. നമ്മൾ ഉറപ്പായിട്ടും ആ സ്നേഹ സമ്മാനം ഇസബലിന്റെ കയ്യിൽ എത്തിക്കുന്നതായിരിക്കും. നമ്മൾ ഉറപ്പായിട്ടും ഇസബലിന് ഈ സ്നേഹ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. ഓൾ റൈറ്റ്, ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന മൂന്നാമത്തെ സമ്മാനമാണ്. അത് മൊബൈൽ ഫോൺ ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോൺ ആണ് സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത്. അത് ഇനി ആര്? നമ്മുടെ ഡയറക്ടർ എവിടെയാണ്? ഡയറക്ടർ സാർ ഒന്ന് ഫ്രണ്ടിലേക്ക് വരൂ, പ്ലീസ് സ്റ്റെപ്പ് ഫോർവേഡ്. ആ, നമ്മുടെ ഡയറക്ടർ സാറാണ് എടുക്കാൻ പോകുന്നത്. The one and only Jofin T Chacko. ഒരു ഗംഭീര സിനിമ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ. യെസ്, അപ്പോ അത് നബീൽ പി ആണ്. നബീൽ PA. നബീലേ അടിച്ചു മോനെ. ആ മൊബൈൽ ഫോണാണ് സമ്മാനമായിട്ട് കിട്ടിയുള്ളത്. ഇവിടെ കുറെ നബീലുമാരുണ്ടാവും എനിക്കറിയാം. പക്ഷേ ഈ നമ്പറിൽ കാണുന്ന നബീലിന് മാത്രമേ നമ്മളിത് കൊടുക്കുന്നുള്ളൂ. ഇതാ പിടിച്ചോളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് രണ്ടാമത്തെ സമ്മാനമായിട്ടുള്ള ഒരു സ്മാർട്ട് TV ആണ്, അല്ലെങ്കിൽ LED TV ആണ്. ഒരു കലക്കൻ LED TV ഉണ്ട്. ആരാണ് പോകാൻ പോകുന്നതെന്ന് ഇപ്പൊ അറിയാം. ഇനി ആരാണ് എടുക്കാൻ പോകുന്നത്? നിശാന്ത് സാഗർ. യെസ്, നമ്മുടെ പ്രിയപ്പെട്ട താരത്തെ ഞാനൊന്ന് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ് ഈ ഒരു സമയത്ത്. ഓൾറൈറ്റ്, രണ്ടാമത്തെ സമ്മാനമായിട്ടുള്ള LED TV നേടുന്ന ഭാഗ്യശാലിയുടെ പേര് എന്താണ്? ബില്ലാദന ജുല്ലാർ സലാം. ജുല്ലാർ സലാം, ജുല്ലാർ സലാമേ. ആ പേര് പറയുമ്പോ തന്നെ ഒരു പഞ്ച് ഉണ്ടല്ലേ?
അപ്പൊ ഈ പഞ്ചിലുള്ള പേരുള്ള ജുല്ലാം സലാമിനാണ് നമ്മൾ ഈ സ്നേഹ സമ്മാനം കൊടുക്കാൻ പോകുന്നത്. ഒരു കലക്കൻ LED TV അത് പലാക്സി സിനിമാസിന് വേണ്ടി നമ്മൾ അങ്ങ് തരികയാണ്. ഓൾറൈറ്റ്, അപ്പൊ ഇനി നമ്മൾ ഒന്നാം സമ്മാനമായിട്ടുള്ള ഏതറിന്റെ ഇലക്ട്രിക് സ്കൂട്ടറാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഏതറിന്റെ ഇലക്ട്രിക് സ്കൂട്ടർ. സോ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആസിഫൊക്കെ തന്നെയാണ് എടുക്കാൻ പോകുന്നത്. ഭാഗ്യശാലികൾ, നിങ്ങളൊക്കെ ഇതിനകത്ത് കൂപ്പൺസ് ഇട്ടിട്ടുണ്ടോ എന്നെനിക്കറിയാൻ പാടില്ല. യെസ്, നമ്മുടെ ഭാഗ്യശാലിയുടെ പേര് മനോജ് കുമാർ. മനോജ് ചേട്ടാ, ഇനി എങ്ങാനും ഇല്ല. ഓക്കെ, അപ്പോ ഭാഗ്യശാലിയുടെ പേര് അത് മറ്റാരുമല്ല, ഇത് മലയാളി മനോജ് കുമാർ. അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ അവസാനിക്കുന്ന 4 ഡിജിറ്റ് എന്ന് പറയുന്ന 5573, 5573-ൽ അവസാനിക്കുന്ന മൊബൈൽ നമ്പറുള്ള മനോജ് കുമാറാണ് നമ്മുടെ ഭാഗ്യശാലി. So congratulations to Mister Manoj Kumar. Dial ചെയ്യണോ പുള്ളിനെ? വേണമെങ്കിൽ.